Bharat Lajna Multi State Housing Cooperative Society Limited.
തദ്ദേശ തെരഞ്ഞെടുപ്പിന് ചൂട് പിടിക്കുമ്പോൾ കോട്ടയ്ക്കൽ നഗരസഭയിലെ 4 NDA സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു.
പാർട്ടിയുടെ പ്രാദേശിക നേതൃയോഗത്തിലെടുത്ത തീരുമാനപ്രകാരമാണ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക നൽകിയത്. കോട്ടക്കൽ നഗരസഭയിലെ BJP ശക്തി പ്രകടനത്തിന് ശ്രമിക്കുന്ന വാർഡുകളിൽ പ്രധാനമായും മൈത്രി നഗർ, നായടിപ്പാറ, കോട്ടപ്പടി, തോക്കാമ്പാറ മേഖലകളാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. വാർഡ് 5 മൈത്രി നഗറിൽ കൃഷ്ണകുമാർ എടപ്പരുത്തി, വാർഡ് 28 നായടിപ്പാറയിൽ അജിത ശിവശങ്കരൻ, വാർഡ് 29 കോട്ടപ്പടിയിൽ വസന്ത ഗോപിനാഥ്, വാർഡ് 33 തോക്കാമ്പാറയിൽ TS Jayapriyan എന്നിവരാണ് NDA സ്ഥാനാർത്ഥികളായി നാമനിർദ്ദേശ പത്രിക നൽകിയ സ്ഥാനാർത്ഥികൾ. കോട്ടക്കൽ നഗരസഭയിലെ വിവിധ വാർഡുകളിലായി മത്സരക്ഷമത വർദ്ധിപ്പിക്കുന്നതിനും വിജയിക്കുന്നതിനുമാണ് BJP ലക്ഷ്യമിടുന്നതെന്ന് നേതാക്കൾ വ്യക്തമാക്കി.
BJP ഇത് വർഷങ്ങളായിട്ട് നമ്മൾ ജയിച്ചു വരുന്ന വാർഡുകളാണ്. അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഒരുപാട് വർഷങ്ങളായിട്ട് ജയിച്ചു വരുന്ന വാർഡുകളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ശരിയായ രൂപത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്, ജയിക്കും തന്നെയാണ് പൂർണ്ണ വിശ്വാസം, ജയിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ട് ഏഴാം വാർഡ് 2 വാർഡൊക്കെ ചെറിയൊരു പോർഷൻ പോയിട്ടുള്ളൂ. എങ്കിലും ഏഴാം വാർഡ് 2 28ഉം 29 ആക്കിയപ്പോൾ ആ 2 വാർഡും പുറമെ തോക്കാമ്പാറയും മൈത്രി നഗർ 4 വാർഡ് കിട്ടും പ്രാവശ്യം, യാതൊരു സംശയമില്ല കാര്യത്തിൽ. അതിൻ്റെ അനുസരിച്ചുള്ള വികസന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്, എല്ലാ വാർഡിലും നടത്തിയിട്ടുണ്ട്. മൈത്രി നഗറിലും 28-ാം വാർഡിലും 29-ാം വാർഡിലും ശരിയായ രൂപത്തിൽ വർക്ക് ചെയ്തിട്ടുണ്ട്.
ഇതിപ്പോൾ നാലാമത്തെ തവണയാണ് BJP മത്സരിക്കുന്നത്. 3 തവണ BJP ജയിച്ചിട്ടുണ്ട്. ഒരു തവണ ഗോപി, പിന്നെ രണ്ടാമത്തെ രാജസുലോചന, പിന്നെ ജയപ്രിയൻ. ഇത് നാലാം തവണയാണ് ഞാൻ മത്സരിക്കുന്നത്. ഞാനും ജയിക്കുന്നുള്ള വിശ്വാസം.
ജയിക്കും തന്നെയാണ് വിശ്വാസം. എന്തായാലും വിജയിക്കും. ഗോപീൻ്റെ വാർഡല്ലേ, ഗോപി ചെയ്തത് അതുപോലെ കൗൺസിലർ ഗോപി ചെയ്ത എല്ലാ ഇതും പിന്തുടർന്ന് ചെയ്യും.
വിജയിക്കുമെന്ന് തന്നെ പ്രതീക്ഷ. ഇതുവരെ പോയ വോട്ടർമാരെ കണ്ടതിൽ നിന്ന് അവരുടെ പ്രതിഫലനം, അവരുടെ ആ വോട്ടർമാരെ കണ്ടതിൽ നിന്നും കിട്ടിയ ഒരു റിസൾട്ട് അനുസരിച്ച് നമുക്ക് ഇതുവരെയുള്ള ഒരു പ്രവർത്തനത്തിൻ്റെ റിസൾട്ട് അവിടെ കാണാതിരിക്കില്ല.
മൈത്രി നഗർ വാർഡിലെ വികസനം മുൻനിർത്തിയാണ് ഞാൻ തോക്കാമ്പാറ വാർഡിലേക്ക് മത്സരിക്കുന്നത്. എനിക്ക് ചെയ്യാൻ കഴിയുന്ന അത്രത്തോളം മൈത്രി വാർഡിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ എൻ്റെ ഒരു ഭാഗത്താണ് തോക്കാമ്പാറ വാർഡ് വരുന്നത്. അതുകൊണ്ട് ജനങ്ങളെ എനിക്ക് പരമാവധി അറിയാം. പൂർണ്ണമായും വിജയിക്കും തന്നെ ആണ് എൻ്റെ പ്രതീക്ഷ.
നാമനിർദ്ദേശ പത്രികാ സമർപ്പണത്തിന് പിന്നാലെ പ്രചരണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുമെന്നും സ്ഥാനാർത്ഥികൾ അറിയിച്ചു.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.